ഹലോ നമസ്കാരം, റഫീഖ് thottumukka ആണ്. അപ്പോൾ നമ്മളെ പനമ്പിലാവ് പാലത്തുനിന്ന് താഴോട്ട് കാറ് പോയതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിരുന്നു അതിനകത്ത് ആളുണ്ടോ, എന്താണ് അപകടം പറ്റി, എവിടെ ഉള്ളവരാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിലവിൽ നമ്മൾ ആ ചെന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാർക്കോ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. നിലവിൽ രണ്ട് ടയറ് മാത്രം, കാറിൻ്റെ ടയറ് മാത്രമാണ് നാട്ടുകാർ കണ്ടിട്ടുള്ളത്. അപ്പം ആ സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കൊരു വിവരം കിട്ടിയില്ല, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടും കിട്ടിയില്ല, ബാക്കിയുള്ള ആരെ അധികൃതർ ആരെയും വിളിച്ച് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് കിട്ടിയ. പിന്നീട് നമ്മൾ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പം അവർ പറഞ്ഞു പുലർച്ചെ രണ്ട് പേര് വന്നിരുന്നു. അത് കടുങ്ങല്ലൂർ സ്വദേശികളാണ്. അവർ ഇങ്ങനെ കക്കാടംപൊയിൽ പോയി വന്ന സമയത്ത് അപകടത്തിൽപ്പെട്ടതാണ്, കാറ് വെള്ളത്തിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ അവർ രക്ഷപ്പെട്ട് പോന്ന് നേരെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത്ഭുതകരമായ രക്ഷപ്പെടൽ, രണ്ടുപേര് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആദ്യം അറിയിക്കാനുള്ളത്. ഇനി രണ്ടാമത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ, ഈ പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇനി വലിയൊരു അപകടം വരാനിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വേണ്ടേ പറയാം. നിരവധി സ്കൂൾ വണ്ടികളും അതുപോലെ കക്കാടംപൊയിലൊക്കെ ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന ഈ ഒരു റൂട്ടിൽ നിരന്തരം അപകടങ്ങളാണ്. മരണം സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ നാട്ടുകാർ വളരെ രോഷാകുലരാണ്. നാട്ടുകാർ പറയുന്ന ആദ്യത്തെ നമുക്ക് ഒരു നാട്ടുകാരുടെ ഈ ഫസ്റ്റ് കണ്ടപ്പോൾ ഉണ്ടായൊരു സംഭവം നമ്മൾ നേരത്തെ കേട്ടു. ഇനി ഇവിടുത്തെ നാട്ടുകാർക്കും ഇവിടുത്തെ വാർഡ് മെമ്പർക്കും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനൊക്കെ എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം. കൈവരില്ലാത്ത ഒരുപാട് തവണ അധികൃതരോട് പറഞ്ഞതല്ലേ, പിന്നെയും ഈ ഇഷ്ടംപോലെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ പോണല്ലേ?
സ്കൂൾ ബസ്സും കാര്യങ്ങളും എല്ലാ ബസ്സുകളും ലോറികൾ നിത്യം കക്കാടംപൊയിൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിലോട്ട് പോകുന്ന വഴിയാണിത്. നിത്യേന ആയിരക്കണക്കിന് വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന പാലമാണിത്. ഒരുപാട് തവണ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും അവർ അവസാനം ഒരു കൈവരി വെക്കുകയാണ് ചെയ്തത്. കൈവരി വെക്കുകയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ചൊരു കൈവരിയാണ്. ഒരു മഴക്കാലം വന്നപ്പോൾ ഒരു കൈവരി വെള്ളം കയറിയിട്ട് മറിഞ്ഞു പോയി. ആദ്യത്തെ മഴയ്ക്ക് തന്നെ ആ കൈവരി താഴെ പോയി. അത് താഴെ പോയിട്ട് 2 വർഷമായി. അത് ഇതുവരെ റീപ്ലേസ് ചെയ്യാൻ അധികൃതർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഇപ്പോൾ ഒരു കാറ് താഴെ പോയി, എപ്പോൾ പോയെന്ന് അറിയത്തില്ല. രാവിലെ സ്റ്റേഷനോട് വിളിച്ചപ്പം ആൾ സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമാണ് നമ്മളോട് പറയുന്നത്. ആർക്കാണ് എന്ത് പരിക്ക് പറ്റി, ഇതിനകത്തിന് വേറെ ആളുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. രാവിലെ വന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ച 2 ടയർ മുകളിൽ കാണുന്നതാണ്.
കൃത്യം ഒരു ടിപ്പറൊക്കെ കണ്ടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ നേരെ പുഴയിലേക്ക് വീഴുന്ന രീതിയിലാണ് അവിടെ എല്ലാ വണ്ടികളും പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് മറ്റൊരു നാട്ടുകാരൻ എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പാലം പിന്നെ കുറേ കാലമായല്ലോ നാട്ടുകാർ ഇത് പരാതി പറയുന്നു, എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ?
ഈ പാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ 34 കൊല്ലം കഴിഞ്ഞു ഈ പാലം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട്. അതായത് ഇത് ട്രൈബലിൻ്റെ ഭാഗമായിട്ട് 34 കൊല്ലം മുമ്പ് ഇവിടെ കൈവരിയില്ലാതെ ഒരു നടപ്പാലമായിരുന്നു. നടപ്പാലം ഒരു ശകലം വീതി കൂട്ടി ഒരു വലിയ വണ്ടി പോകത്തക്ക രീതിയിലാണ് ഇവിടെ അന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ കാലഘട്ടം മാറി, പാലത്തിന് ബലക്ഷയമുണ്ട്. നമ്മളൊരു 2 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സാറിന് നമ്മൾ നിവേദനം കൊടുത്തിരുന്നു.
അത് കഴിഞ്ഞ് ഇവിടെ പല ആളുകളും നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് അത് കഴിഞ്ഞ് ഊരാളുങ്കൽ സൊസൈറ്റി ഇതിനു വേണ്ടി പഠനം നടത്തിയിരുന്നു. ബാക്കി കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടിനൊരു പാലമാണ് നിർബന്ധം. ഇതുപോലെ ഒരു അപകടം ഉണ്ടായതിനു ശേഷം നമുക്ക് അധികാരികൾ ഉണർന്നിട്ട് കാര്യമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഞങ്ങളുടെ നാടിന് ഒരു പാലം, ശാശ്വതമായ ഒരു വലിയ പാലം നമുക്ക് തരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു.
ഇതിലിപ്പോൾ വലിയ വാഹനങ്ങളടക്കം പോകുന്നുണ്ട്. അപ്പം നാട്ടുകാർക്ക് ഭീഷണിയാണോ?
ആ വലിയ വാഹനത്തിന് ഒരു 25 ടണ്ണിന് മുകളിലുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കക്കാടംപൊയിലെ ടൂറിസത്തിലേക്ക് വേണ്ടി നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസവും ഇതിൽ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഒരു ഈ ചെറിയ പാലം, ഇത് കൈവരിയൊക്കെ ഉണ്ടോ? ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി വെച്ച കൈവരിയാണ്. കഴിഞ്ഞ കൊല്ലം ഇത് ഞങ്ങൾ നിവേദനം കൊടുത്ത വകയിൽ കോഴിക്കോട് കളക്ടറാണ് ഇതിനു വേണ്ടി പൈസ വകയിരുത്തിയത്. മലപ്പുറം കളക്ടറല്ല, കോഴിക്കോട് കളക്ടറുടെ കെയർ ഓഫിലാണ് നമുക്ക് ഈ പൈസ വന്നത്. ഇത് ഇതുപോലെ ഇരിക്കുന്നതാണ്. ഇതുപോലെ തന്നെയായിരുന്നു അപ്പുറത്ത്. ഇതിപ്പോ കയറിട്ട് കെട്ടി വെച്ചിരിക്കുന്ന സ്ഥിതിയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, നമ്മളിത് 6 സ്കൂൾ ബസ്സുകൾ ഇതിൽ പോകുന്നുണ്ട്, 2 ലൈൻ ബസ്സുകൾ ഇതിൽ പോകുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് നാടിന്, ഇത് നാട്ടിലൊരു വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതിനു മുമ്പ് അധികാരി ഉണരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ഈ പനമ്പിലാവില് ഈ പാലം ഏകദേശം ഒരു 35 വർഷക്കാലം പഴക്കമുള്ള ഒരു പാലമാണ്. അപ്പോൾ നമുക്കറിയാം ഈ പാലത്തിന്റെ അവസ്ഥ നിലവിൽ വളരെ അപകടകരമായ രീതിയിൽ കൈവരിയൊന്നും ഇല്ലാത്തൊരു പാലമാണ്. ബൈക്കുകാർ ഇതിനു മുമ്പ് ഇതുപോലെ പുഴയിൽ വീണിട്ടുണ്ട്. പല അപകടങ്ങളും ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പല രീതിയിലും അപേക്ഷകളായിട്ടും നിവേദനങ്ങളായിട്ടും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിരന്തരമായിട്ട് MLA-നോട് ഈ ഒരു കാര്യം ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യം ഇവിടെ നിന്ന് നമ്മൾ നാട്ടുകാരെല്ലാവരും ബഹുമാനപ്പെട്ട MLA പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം ബഹുമാനപ്പെട്ട MLA നമ്മളോട് പറഞ്ഞത് ഫണ്ട് ലഭ്യക്കുറവുകൊണ്ടാണ്, ഏതായാലും പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തിരുവമ്പാടി MLA Linto ജോസഫും ഇതിനു വേണ്ടിയിട്ട് ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് നമ്മൾ നബാർഡിൽ ഉൾപ്പെടുത്തി ഈ ഒരു പാലം പരമാവധി പാലത്തിന്റെ പ്രയാസം തീർക്കാമെന്ന് അറിയിച്ചിരുന്നു. അതും എങ്ങും എത്താത്തൊരവസ്ഥയിലാണ്. ഏതായാലും നമുക്ക് 2 ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലം എന്ന നിലയിൽ ബഹുമാനപ്പെട്ട തിരുവമ്പാടി MLA-യും ഏറനാട് MLA ഒക്കെ ഉൾപ്പെട്ടുകൊണ്ട് 2 MLA-മാരും കൂടെ ശ്രമിച്ചിട്ടെങ്കിലും സർക്കാരിൽ നിന്ന് പരമാവധി ഇടപെട്ടിട്ട് ഈ ഒരു ഇവിടെ ഒരു പാലം അത്യാവശ്യമാണ്. ഈ ഒരു മഴക്കാലത്തിന് മുന്നേ PWD നിന്ന് കൈവരി വെച്ചിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് അത് മുഴുവൻ പൊളിഞ്ഞുപോയി. അതൊന്നും ഇവിടെ ഒരു ശാശ്വതമായ ഒരു പരിഹാരമല്ല. എങ്ങനെയും നമുക്കൊരു പുതിയ പാലം ആണ് ആവശ്യം. എന്തെങ്കിലും രീതിയിൽ സർക്കാരിന്റെ ഇടപെടലും 2 മണ്ഡലത്തിലെ MLA-മാരും കൂടെ ഇടപെട്ടിട്ട് ഒരു അത്യാവശ്യമായിട്ടൊരു പാലം ഇവിടെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതും ഇനിയും അപകടങ്ങൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട്.
തുടർക്കഥയാണ്.
അതായത് റോഡ് ഇത് 35 വർഷം പഴക്കമുള്ളൊരു പാലാണ്. അന്ന് താൽക്കാലികമായിട്ടുണ്ടാക്കിയൊരു പാലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത് തന്നെ ചെറിയ വാഹനങ്ങൾക്ക് ഒരു ജീപ്പ് വരെയൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പ് അന്ന് ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. പിന്നീട് അവിടെ ഒരു ക്രഷർ വന്നു, കോറികൾ വന്നു, അങ്ങനെയൊക്കെയുള്ള വന്ന സമയം വലിയ വലിയ വാഹനങ്ങളാണ് ഇപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സടക്കമുള്ള വലിയ വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പം നിലവിൽ 10 ടണ്ണ് വരെയുള്ള കപ്പാസിറ്റി ഉള്ളതിൽ 25 ടണ്ണ് 30 ടണ്ണൊക്കെയാണ് വാഹനങ്ങൾ പോകുന്നത്. ടിപ്പർ ലോറികളും ടോറസുകളും വലിയ വലിയ വണ്ടികളൊക്കെയാണ് അവിടുന്ന് പോകുന്നതെന്നാണ് പരാതിയിലുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ നാട്ടുകാരിപ്പം ഈ വലിയ വാഹനങ്ങൾ അതിലൂടെ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പാലത്തിന് ചെറിയ വിള്ളൽ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന മാതിരി ഇത് ചെറിയൊരു വിള്ളൽ പോലെ കാണുന്നുണ്ട്. അപ്പം അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നാണ് പറയാനുള്ളത്. ഇനിയൊരു അപകടം ഇതുപോലെ ചിലപ്പം ഈ അത്ഭുതകരമായി രക്ഷപ്പെട്ടോണമെന്നില്ല. കാരണം ഇത് ഈ ആ രണ്ട് യുവാക്കളുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ നാട്ടുകാരുടെ പ്രാർത്ഥനേൻ്റെ എന്താ ഫലമായിട്ട് അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടൽ തന്നെയാണ് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിന് ഒരു ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇത് കോഴിക്കോട് ജില്ല അതുപോലെ മലപ്പുറം ജില്ലേനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്. അതുകൊണ്ട് രണ്ട് MLA-മാർ, അതായത് PK Basheer MLA Malappuram Eranad ഭാഗത്തുനിന്നും അതുപോലെ തിരുവമ്പാടി ഭാഗത്തു നിന്നുള്ള ലിന്റോ ജോസഫ് MLA-യും അത് കൃത്യമായിട്ടുള്ള ആ ഒരു ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് എന്താണ് ഇതിനൊരു തടസ്സം എന്നുള്ളത് നോക്കിയിട്ട് കൃത്യമായിട്ട് ആ പാലപ്പണി പൂർത്തീകരിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് പറയാനുള്ളത്.